ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. ജഡ്ജ്മെൻ്റാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾ ഒരു വിധി വരാൻ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതൊരു പുതിയ തുടക്കമാണ്. നിങ്ങൾ ശരിക്കും നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇതിനൊരു മാറ്റം വരണേ എന്നൊക്കെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ആ ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരു നിങ്ങളുടെ സ്ട്രെങ്ത് തിരിച്ചെടുക്കുന്നൊരു ദിവസമാണ്. നിങ്ങൾ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങൾ വിഷമിച്ച് നിങ്ങളുടെ എനർജിയൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു എങ്കിൽ നിങ്ങൾ ഏതോ ഒരു സമയത്ത് പെട്ടെന്ന് ഈ പാസ്റ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മതിയാക്കി, ആ ചിന്തകളൊക്കെ മതിയാക്കി, നിങ്ങൾ നിങ്ങൾക്കായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്തു, നിങ്ങളുടെ എനർജിയൊക്കെ തിരിച്ചു പിടിച്ചു. അങ്ങനെ ഒരു പുതിയ തുടക്കമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്ത ആ ഒരു മിസ്റ്റേക്സൊക്കെ നിങ്ങൾ ശരിക്കും ഫൊർഗീവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് മറ്റുള്ളവർ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ അത്രയും പെയിൻഫുള്ളായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയത് കൊണ്ട് തന്നെ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികൾക്ക് നിങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ പലതവണ ചിലപ്പോൾ ഹോപ്പനോപ്പോനൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആൾക്കാരെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളത് എന്ത് തന്നെ പ്രാക്ടീസ് ചെയ്തെങ്കിലും അതൊന്നും ഒരു ചിലപ്പോൾ ഫലത്തിൽ വന്നിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും അവരോട് ക്ഷമിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ക്ഷമിച്ചാൽ തന്നെ ആ സമയത്തേക്ക്, ആ കുറച്ച് സമയത്തേക്ക് മാത്രമേ ആ ഒരു എനർജി നിൽക്കുന്നുണ്ടായിരിക്കുള്ളൂ. പിന്നെ നിങ്ങൾ വീണ്ടും ആ പഴയ ഒരു വേദനയിലേക്ക് നിങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് എന്നോട് ഇത് ചെയ്തത്, എന്തിനാണ് ഞാൻ ഇത്രയും വിശ്വസിച്ചിട്ടും എന്നെ ചതിച്ചത് എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റീബർത്ത് ആണ്, നിങ്ങൾക്ക് തിരിച്ചറിവാണ് ആ വ്യക്തി എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ആ സാഹചര്യം എന്തുകൊണ്ടാണ് എന്നെ വേദനിപ്പിച്ചത് എന്ന് തിരിച്ചറിയുന്നൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ റൂട്ട് കോസ് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇന്നോ ഈ ദിവസങ്ങളിലോ നിങ്ങൾക്ക് ആ സംഭവിച്ച കാര്യത്തിൻ്റെ ആ ഒരു റൂട്ട് കോസ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ കണ്ടുപിടിച്ച് അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പൂർണ്ണമായും ഹീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടായത്. നിങ്ങളൊരു പുതിയ വ്യക്തിയായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ മറ്റുള്ളവരോട് കരുണയും ദയവും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഈ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത ആ വ്യക്തികളോടും ആ സാഹചര്യത്തോടും നിങ്ങൾക്കൊരു കരുണ തോന്നുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ശരിക്കും നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങളെ ഇൻസ്പയർ ചെയ്തു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് യൂട്യൂബിൽ വന്ന വീഡിയോസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ച എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളോട് സംസാരിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം. നിങ്ങൾ ഫുള്ളി ഒന്ന് ചേഞ്ച് ആയി എന്ന് കാണുന്നുണ്ട്. എന്തോ ഈ അടുത്ത സമയത്ത് നിങ്ങളെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് ചില വ്യക്തികളുമായിട്ടുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ പുതിയ ഏതോ ഒരു സൗഹൃദം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചില ആൾക്കാർക്കതൊരു യൂട്യൂബ് വഴിയൊക്കെ വന്നിട്ടുള്ള ഒരു മോട്ടിവേഷൻ പോലത്തെ എന്തോ ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കണ്ടാണ് നിങ്ങളിത് ഹീൽ ചെയ്തതെന്നാണ് കാണുന്നത്. നിങ്ങളുടെ പാസ്റ്റിലെ വൂണ്ട് ഹീൽ ചെയ്തത് ഈ ഒരു മോട്ടിവേഷൻ കൊണ്ടാണെന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ചില ആൾക്കാർ പാസ്റ്റിൽ നടന്ന എന്തോ ഒരു കാര്യത്തിനെ കുറിച്ച് അവർ പേടിക്കുന്നുണ്ടായിരുന്നു. അത് എനിക്കെന്തെങ്കിലും ദോഷമായിട്ട് വരുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് പുറത്ത് പറയുമോ, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയോ എന്നൊക്കെ ഉള്ളൊരു ഭയം നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് ആ ഭയമില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ചില വ്യക്തികളെ നിങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർ നിങ്ങളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഇത് മറ്റുള്ളവരോട് പറയുമോ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ ഭയപ്പെട്ടിരുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു ഫിസിക്കൽ കോണ്ടാക്റ്റ് ഉണ്ടായിപ്പോയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളത് ചിലപ്പം ആ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നിരിക്കാം നിങ്ങൾക്ക്. പക്ഷേ ആ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ പെയിനായിട്ട് കിടക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആ വ്യക്തി അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ, അപ്പോൾ ഒരിക്കലും അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റൂല, ആ വ്യക്തിക്ക് അത് ചെയ്യാൻ പറ്റൂല. എന്തായാലും ആ ഒരു ഭയം നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോയി എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ കുറേ റിലാക്സ് ആയി. ഇതിപ്പം എല്ലാവർക്കും ഈ ഒരു എനർജി അല്ല, ചില ആൾക്കാർക്ക് വേറെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ ഹൈഡ് ചെയ്ത് എന്തോ ഒരു കാര്യം, ആ ഒരു കാര്യം പുറത്ത് പറയുമോ മറ്റുള്ളവർ അറിയോ എന്നൊക്കെ ഉള്ളൊരു ഭയമുണ്ടായിരുന്നു എങ്കിൽ ആ ഒരു ഭയം നിങ്ങൾ ആ വ്യക്തിക്ക് പൂർണ്ണമായും അല്ലെങ്കിൽ ആ സാഹചര്യത്തിന് പൂർണ്ണമായും നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുത്തപ്പോൾ ആ ഭയവും നിങ്ങളിൽ നിന്ന് പോയി എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സാണ് ആ ഭയമുണ്ടാക്കുന്നതും അതിനെ നിങ്ങളെ പേടിപ്പിക്കുന്നതും. കാരണം മനസ്സ് എപ്പോഴും നമ്മളെങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ സമാധാനമായിട്ടിരിക്കണ്ട, അങ്ങനെ സന്തോഷമായിട്ടിരിക്കണ്ട എന്ന് മനസ്സ് നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങളുടെ മനസ്സാണ് നിങ്ങളെ ഇത്രയും കാലം ഭയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നൊന്ന് ഫ്രീ ആയി എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഭയമില്ലാതെ നിങ്ങൾ പുറത്ത് കടന്നു എന്നാണ് കാണുന്നത്. ഇത് എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സാണ് നിങ്ങളെ ട്രാപ്പിലാക്കി വെച്ചിട്ടുള്ളതെന്നാണ് കാണുന്നത്. മറ്റൊരാളല്ല ഇത്. നിങ്ങൾ മറ്റ് വ്യക്തികൾ നിങ്ങളെ ട്രാപ്പിലാക്കിയെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു മെൻ്റൽ ട്രാപ്പ് ഉണ്ടാക്കി വെച്ച കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും സന്തോഷിക്കാൻ പറ്റാത്തത്. നിങ്ങളുടെ മുന്നിലൂടെ എത്ര സന്തോഷമുള്ള കാര്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് പൂർണ്ണമായി സന്തോഷിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ ആൾറെഡി ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്, നിങ്ങളെ ട്രാപ്പിലാക്കിയ ആ ഒരു തോട്ട്സ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ്, ഇതിപ്പോൾ ചില ആൾക്കാർക്കുള്ള ഒരു കാര്യമാണ്, ഒരു പ്രത്യേക ഇൻസിഡൻറ്റ്. പക്ഷേ കൂടുതൽ ആൾക്കാർക്കും നിങ്ങൾ സന്തോഷിക്കാനുള്ളൊരു അവസരം നിങ്ങളുടെ ലൈഫിൽ വരുമ്പം മനസ്സിരുന്ന് നിങ്ങളെ സന്തോഷിക്കാൻ അനുവദിക്കാത്ത പ്രവർത്തികൾ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളെ അങ്ങനെ ഇപ്പോൾ സൂഖിക്കണ്ട, അങ്ങനെ ഇപ്പോൾ സന്തോഷിക്കണ്ട എന്ന് മനസ്സ് തന്നെ പറഞ്ഞ് മനസ്സ് തന്നെ ഓരോ കാര്യങ്ങളുണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ആ ട്രാപ്പിൽ അങ്ങ് വീണു പോവുകയും ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും നിങ്ങളൊരു പ്രിസണിലായ പോലത്തെ ഒരു കാര്യമാണ്. ചില ആൾക്കാർക്ക് ഇതൊരു ഫാമിലി ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷമത്തിൽ നിങ്ങൾ സ്വയം കുറേ നെഗറ്റീവായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കതിൽ നിന്ന് പുറത്ത് പോകാനും പറ്റുന്നില്ല, നിങ്ങൾക്ക് സന്തോഷിക്കാനും പറ്റുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മളെ കുറേ ചിലത് കാർമികമായിട്ടുള്ള പാർട്ട്നേഴ്സ് ഉണ്ടാവും, ചിലർ ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരുണ്ടായിരിക്കാം. ഇതൊക്കെ നമ്മളുടെ ഒരു കർമ്മഫലമായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മളെപ്പോഴെങ്കിലും ഈ വ്യക്തിയോട് സെയിം ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുകയും സെയിം ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി അവിടെ നമ്മൾ അവരോട് പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഒരു കർമ്മത്തിൻ്റെ കണക്ക് തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കാം ആ വ്യക്തി നമ്മളിലേക്ക് വന്നത്. അപ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടായാലും മാക്സിമം അവരോട് ക്ഷമിക്കാൻ പഠിക്കുക, പൂർണ്ണമായും ഫൊർഗീവ് ചെയ്യുക. ആ ഒരു പെയിൻ, അവരെ ജീവിതത്തിൽ തന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പെയിൻ ഹീൽ ചെയ്യുക. കാരണം നമ്മളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിക്ക് നമ്മളെ പെയിനിലൂടെ കടന്നു പോകാൻ നമ്മൾ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ അനുവദിച്ചാൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിക്കൂ. അപ്പോൾ മറ്റൊരു വ്യക്തി നമ്മളെ, ഇപ്പം നമ്മളൊഴികെ മറ്റെല്ലാവരും മറ്റ് വ്യക്തികളാണെന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ഹസ്ബൻഡാകട്ടെ, വൈഫാകട്ടെ, കുട്ടികളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, സിബ്ലിങ്സ് ആകട്ടെ, എല്ലാം വേറെ വ്യക്തികളാണ്. നമ്മൾ ഒരു ഇൻഡിപെൻഡൻറ്റ് സോളാണ്. നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ഭൂമിയിൽ വന്നത്. അറിയാലോ, ഇപ്പം ട്വിൻസ് എന്നെ പ്രസവിക്കുമ്പോൾ പോലും ഓരോരുത്തരായിട്ടാണ് ഭൂമിയിൽ വന്നത്, ഒരുമിച്ചല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വന്ന സോളാണ്. നമുക്ക് നമ്മളുടേതായ സോൾ പർപ്പസ് ഉണ്ട്. ചിലപ്പം ചില ആൾക്കാർക്ക് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ പലതവണ, ഒരിക്കലല്ല പലതവണ നമുക്ക് കടന്നു പോകേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ പാസ്റ്റിലുള്ള അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഹീൽ ചെയ്യണം എന്നാണ് കാണുന്നത്. കാരണം നമ്മൾ പാസ്റ്റ് ലൈഫിൽ എത്രമാത്രം ബാഡ് കർമ്മ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ആരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ പലരെയും നമ്മളും ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നമ്മൾ ഇപ്പോഴത്തെ നമ്മളെ മാത്രമേ നമുക്കറിയൂ. പാസ്റ്റിൽ നമ്മൾ എന്തായിരുന്നെന്ന് ആർക്കും തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ചിലപ്പോൾ അത് ചില ആൾക്കാർ അത് പാസ്റ്റ് ലൈഫ് കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അല്ലാത്ത സാധാരണ ആർക്കും തന്നെ അത് പാസ്റ്റിൽ എന്തായിരുന്നു എന്ന് അറിഞ്ഞുകൂടാ. അപ്പം പാസ്റ്റിലെ ആ ഒരു കർമ്മയാണ് ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നതെന്ന് മനസ്സിലാക്കുക. കാരണം നമ്മളുടെ പാർട്ട്ണറായിട്ട് നമ്മൾ ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് വരുന്നതാവും, ലവറായിട്ട് വരുന്നതും ഒക്കെ പാസ്റ്റിൽ നിന്ന് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ പാസ്റ്റിൽ നമ്മളൊരു കാര്യം, ഇപ്പോൾ ഒരു വ്യക്തി പാസ്റ്റ് ലൈഫിൽ നമ്മളോട് ചെയ്ത കാര്യം നമ്മൾ ഹീൽ ചെയ്യാതിരുന്നാൽ തീർച്ചയായിട്ടും ഈ ലൈഫിലും ആ വ്യക്തി വന്ന് നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ നമ്മളുടെ ഹസ്ബൻഡോ വൈഫോ അങ്ങനെയുള്ള ആ ഏത് ആൾക്കാരും ഈ ജന്മത്തിലും ചിലപ്പോൾ നമ്മൾ വളരെ പ്രണയത്തിൽ ഒരുപാട് പ്രണയത്തിൽ മരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് പ്രണയത്തോടെ മരിച്ചു പോകുമ്പോൾ ഈ ജന്മത്തിലും ആ ഒരു പ്രണയം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഈ ജന്മത്തിലും അവർ നമ്മളുടെ കൂടെ ഉണ്ടാകും. ചില ആൾക്കാരങ്ങനെയാണ്, ചിലപ്പോൾ ഈ ജന്മത്തിലും അവർക്ക് ഒരുമിക്കാൻ പറ്റില്ല. ചില ആൾക്കാർ നമ്മളെ ദ്രോഹിക്കുകയും പറ്റിക്കുകയും ചെയ്ത ആൾക്കാർ സെയിം സിറ്റുവേഷൻ വീണ്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്യും. നമ്മളുടെ ഈ ലൈഫിലും അത് ക്രിയേറ്റ് ആകും. അതിൽ വീണ്ടും ആ ആൾക്കാർ നമ്മളുടെ കൂടെ ഉണ്ടാകും. നമ്മളവർ ഒരുപാട് ദ്രോഹിക്കും. അപ്പം നമ്മളിപ്പോൾ ചെയ്യേണ്ടത് നമ്മളെ ദ്രോഹിച്ച ആൾക്കാരോട് പൂർണ്ണമായും ഫോർഗീവ് ചെയ്ത് അവരെ ബ്ലെസ് ചെയ്ത് വിടുക. കാരണം അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലും ഈ വ്യക്തി നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇവർ നമ്മളെ പിന്തുടരും ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ചില സൈക്കിൾ അങ്ങനെയാണ്. എന്റെ ആകണമെങ്കിൽ നമ്മൾ ഹീലാകണം, നമ്മൾ അവരോട് ഫൊർഗീവ് ചെയ്യണം. ചില കാര്യം അങ്ങനെയാണ്. ചിലത് നമ്മൾ ദ്രോഹിച്ച കാര്യമായിരിക്കും അവർ തിരിച്ചു തരുന്നത്. അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക.
നമ്മൾ ഈ മെൻ്റൽ ട്രാപ്പിൽ നിന്നും നമ്മൾ രക്ഷപ്പെടേണ്ട ആവശ്യമുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇത് നൈറ്റ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. ഇതിന്ന് നിങ്ങളൊന്ന് പുറത്ത് കിടക്കുന്നൊരു ദിവസമാണെന്ന് ശരിക്കും നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ വളരെ ആക്ഷൻ എടുക്കണം. നിങ്ങൾ ഇതുവരെ ആക്ഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോഴും ഈ ട്രാപ്പിൽ പെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളത് മാറ്റി യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ്. നിങ്ങൾ ഈ ട്രാപ്പിൽ നിന്നൊക്കെ പുറത്തിറങ്ങി നിങ്ങളൊരു പുതിയ വ്യക്തിയായി നിങ്ങൾ ആക്ഷൻ എടുത്താൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അതിലൂടെ കൂടെ നിങ്ങൾ ചെയ്യാനുള്ളത് ഈ വ്യക്തികളോട്, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും കൂടെയുള്ള നിങ്ങളെ വേദനിപ്പിക്കുന്ന ആ വ്യക്തിയോട് പൂർണ്ണമായും നിങ്ങൾ ഒന്ന് ഫൊർഗീവ് ചെയ്തെടുക്കണം എന്നും കാണുന്നുണ്ട്. ഇത് ഒരു സെവൻ ഓഫ് വാൺസ് ആണ്. നിങ്ങൾ ശരിക്കും നിങ്ങളൊന്ന് നിങ്ങൾക്കൊന്ന് ബൗണ്ടറി സെറ്റ് ചെയ്യണം എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരുടെ എനർജി നിങ്ങളിലേക്ക് വരരുത്. ഇപ്പോൾ വേദനിപ്പിക്കുന്ന ഒരാളിൻ്റെ എനർജി നിങ്ങളിലോട്ട് വന്നാൽ മാത്രമേ, നിങ്ങളത് റിസീവ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് നിങ്ങളെ വേദനിപ്പിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിങ്ങൾ അവരോട് ഫൊർഗീവ് ചെയ്ത് നിങ്ങൾ സ്വയം ഹീൽ ചെയ്യുമ്പം ആൾറെഡി ആ വ്യക്തിയും ഹീലാകും എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നേ ദിവസം മറ്റ് ആൾക്കാരോട് ഇടപെടുന്നതും മറ്റുള്ള ആൾക്കാരോട് പല കാര്യങ്ങളും പറയുന്നതും ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചായിരിക്കണം. ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ബൗണ്ടറിയുടെ ആവശ്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചിലപ്പോൾ തമാശയായിട്ട് പറയുന്ന കാര്യം പോലും ഓപ്പോസിറ്റ് സൈഡിൽ വളരെ വലിയ ഇഷ്യൂ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തമാശ പോലും ഇന്നേ ദിവസം പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അറിയാലോ, ഒരു മതിൽ കെട്ടി നിങ്ങളതിനകത്ത് ഇരിക്കണം എന്നാണ്, ഒരു മെൻ്റലായിട്ടുള്ള ഒരു ഇത് ആണ് ഞാൻ പറയുന്നത്. അപ്പം അത് കെട്ടി അങ്ങനെ ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ആവശ്യമില്ലാതെ എന്ന് ഒരുപാട് സംസാരിക്കാൻ പോകാതിരിക്കുക. പിന്നെ ചില ആൾക്കാർ, സോറി, നിങ്ങളുടെ കൂടെയുള്ള ചില ആൾക്കാർ നിങ്ങളുടെ എനർജി ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് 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 നിങ്ങളുടെ എനർജി ഇല്ലാതാക്കി കളയുന്ന കുറേയധികം ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂടെ. അത് ലവറാകാം, ഫ്രണ്ട്സാകാം, ചിലപ്പം ഹസ്ബൻഡ് വൈഫാകാം. അപ്പം നമ്മളെ വീട്ടിൽ മാത്രമാണ് നമുക്കത് റിജക്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അത് സൈലൻ്റായി കേട്ടോണ്ടിരിക്കുക. മറ്റ് പുറത്തുള്ള സുഹൃത്തുക്കൾ പറയട്ടെ, ചില എനർജി, ചില ആൾക്കാർ നെഗറ്റീവ് മാത്രം സ്പ്രെഡ് ചെയ്യുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അതവർ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ സന്തോഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ട് നിങ്ങളുടെ സാഹചര്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇട്ട് തരും. അപ്പം നിങ്ങൾ ബാക്കി നിങ്ങൾ ചിന്തിച്ചോളൂ, നിങ്ങളുടെ മനസ്സ് അത് ഏറ്റെടുക്കും എന്നാണ് കാണുന്നത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ നിങ്ങൾ ആ ഒരു ആൾക്കാരോടും നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ട ആവശ്യകത വളരെ വലുതാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സന്തോഷിക്കണ്ട എന്ന് മനഃപൂർവ്വം തീരുമാനിക്കുന്ന ഏതോ ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു ട്രാപ്പിൽ നിങ്ങൾ വീഴാതിരിക്കുക. ആവശ്യമില്ലാതെ ഇപ്പോൾ നമുക്കറിയാം ആ വ്യക്തി ശരിയല്ല, അവർ നമുക്ക് നല്ല ഇൻറ്റൻഷനോടുകൂടിയല്ല നമ്മളുടെ അടുത്തേക്ക് വരുന്നതെന്ന് മനസ്സിലായാലും നമുക്ക് ഒരു സുഖമാണത് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നേ ദിവസം മുതൽ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത സംസാരം കേൾക്കാതിരിക്കുക. നിങ്ങളെ നെഗറ്റീവ് ആക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ആ ഒരു കാര്യം വീണ്ടും വീണ്ടും നിങ്ങളത് വേണ്ടാന്ന് വെച്ചാലും നിങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുതരാൻ വേണ്ടിയിട്ട് വരുന്ന കുറച്ച് ആൾക്കാരെ തിരിച്ചറിയുക. അവരിൽ നിന്നും പ്രത്യേകിച്ചൊരു ബൗണ്ടറി നിങ്ങൾ സെറ്റ് ചെയ്യുക. ഒരു മതിൽ കെട്ടി അകത്തിരിക്കുന്നതായിരിക്കും നല്ലത്. അത് മെൻ്റലി ആണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ, അവരെ ഹർട്ട് ചെയ്യാത്ത രീതിയിൽ വേണം നിങ്ങളത് ചെയ്യാൻ. നിങ്ങൾ വേറെ എന്തെങ്കിലും തരത്തിൽ ബിസിയാണ് എന്ന് അവരെ അറിയിക്കുക. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും നിങ്ങൾക്കതിൽ താല്പര്യമില്ല എന്നപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോക്കോളും. ഇത് നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അവരിൽ നിന്നും ഒരു നിങ്ങൾ മാറണം എന്നാണ് കാണുന്നത്. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ക്ലാരിറ്റി ഇല്ല. ശരിക്കും ഒരു ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇതിൽ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. കൺഫ്യൂഷൻ ഒന്നും വേണ്ട. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങളോട് തന്നെ ചോദിക്കുമ്പോൾ കിട്ടും. നിങ്ങൾക്ക് എന്ത് അഡ്വൈസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ കിട്ടുമെന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾക്കൊരു അഡ്വൈസുമായിട്ട് ഒരു ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയയിലായിരിക്കാം, അല്ലെങ്കിൽ പുറത്താരോടെങ്കിലും സംസാരിക്കുമ്പോഴായിരിക്കാം നിങ്ങൾക്ക് നല്ലൊരു അഡ്വൈസ് കിട്ടും എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ റിസീവ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ ചില ആൾക്കാർക്ക് ഒരു ടീം വർക്കായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ സക്സസ് ആണെന്ന് കാണുന്നുണ്ട്. അല്ലാത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് വേണ്ട എന്തോ ഒരു ഉപദേശം ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യണം എന്നൊരു കൺഫ്യൂഷനിലിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടും എന്ന് കാണുന്നുണ്ട്. അത് സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ അല്ല, നിങ്ങളുടെ കൂടെ നിന്നിട്ട് ഒരു കൗശലം പ്രയോഗിക്കുന്ന ചില ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കണം എന്നാണ് ഈ ഒരു സെവൻ ഓഫ് സോഴ്സ് പറയുന്നത്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും, അല്ലെ നിങ്ങളോട് നല്ലപോലെ സംസാരിക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളെ ഒന്ന് ഒരു പോസിറ്റീവ് പറഞ്ഞ് നെഗറ്റീവ് ആക്കുന്ന ആൾക്കാരുണ്ട്. അവർ ചിലപ്പം പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ വീണ്ടും വന്നിരുന്ന് റിപ്പീറ്റ് ചെയ്ത്, അയ്യോ പോട്ടെ, എന്നാലും അത് നീ അങ്ങനെ വന്നല്ലോ, അല്ലെങ്കിൽ അത് ക്ഷമിക്ക്. കാരണം നിങ്ങൾ ആൾറെഡി ഇത് ക്ഷമിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ അത് മറക്കാൻ തുടങ്ങിയതായിരിക്കാം. വീണ്ടും വന്ന് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് അവർ നിങ്ങളെ വീണ്ടും ആ ഒരു കാര്യത്തിലേക്ക് വലിച്ചിടാൻ വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ മാക്സിമം ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതാണ് ഇന്നത്തെ മെസ്സേജ്. നമുക്കിത് ഗൈഡൻസും കൂടി ഒന്ന് നോക്കാം എന്താണെന്ന്. ടൈഗറാണ്. Doing something risky, taking a chance. നിങ്ങൾ ഇന്നേ ദിവസം എന്തെങ്കിലും റിസ്ക് എടുക്കാൻ റിസ്ക് എടുക്കുന്നു എന്നാണ്. ചിലപ്പോൾ ഇതിന്ന് പുറത്തിറങ്ങുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം എന്തോ ഒരു കാര്യം ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഫെദറാണ്. Someone you know is undependable and insincere. അതാണ് നമ്മൾ ഈ സെവൻ ഓഫ് സോർട്സ് ആയിട്ട് കണ്ടത്. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങളെപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്ന ഏതോ ആൾ, നിങ്ങൾ അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത, നിങ്ങൾ വിചാരിക്കുന്നത് പോലത്തെ ആളല്ല, വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന് മനസ്സിലാകുമെന്ന് കാണുന്നുണ്ട്. വേസാണ്. സീക്രട്ട് അഡ്മൈറർ. ആരോ നിങ്ങളെ രഹസ്യമായി നിങ്ങളെ ആരാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഹാർപ്പാണ്. ഗ്രേറ്റ് ഹാപ്പിനെസ്. അപ്പോൾ വളരെ വളരെ വലിയ സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരുന്നു. നിങ്ങളങ്ങനെ വളരെ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനുള്ളൊരു സമയം ഇന്നേ ദിവസം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ തന്നെ നിങ്ങൾ വളരെ ഒരു ഫെദർ, ഇപ്പോൾ നമ്മളിതിൽ ഫെദർ ആണ് കണ്ടത്. അപ്പോൾ ശരിക്കും ഈ ഫെദർ എന്ന് പറയുമ്പോൾ വളരെ ഒരു ഭാരമില്ലാതെ ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം ചില ആൾക്കാരെ നിങ്ങൾ മാറ്റി നിർത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്ന് കുറേയധികം നെഗറ്റീവ്സ് പോവും. അതും കൂടെ മനസ്സിലാക്കുക. വളരെ വലിയ സന്തോഷം വരുന്നു എന്ന് കാണുന്നുണ്ട്. ബേർഡ് പെർച്ച്ഡ് ആണ്. Waiting for news, package or letter. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ന്യൂസ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അതാരെങ്കിലും അയച്ചൊരു ഗിഫ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലെറ്റർ ആയിരിക്കാം, ഒരു മെസ്സേജ് ആയിരിക്കാം. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും അത് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ലെഗാണ്. Stepping into new experience. നിങ്ങളൊരു പുതിയ ആളാകാൻ പോകുന്നു എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഇത്രയും കാലം ചെയ്ത കാര്യമല്ല, നിങ്ങളൊരു പുതിയ വ്യക്തിയാകുന്നു എന്ന് നേരത്തെ കണ്ടു. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ ജീവിതത്തിൽ നിങ്ങൾ വേറൊരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഡോൾഫിനാണ്. Financial gain usually coming from something you did in the past. ഇപ്പോൾ പണ്ട് ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സാമ്പത്തികം കിട്ടുന്നു, ഫിനാൻസ് നിങ്ങളിലേക്ക് വരുന്നു. ചിലപ്പോൾ അത് വളരെ വലുതാകാം, ചിലപ്പോൾ ചെറുതാകാം. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യമാണ്. ചിലപ്പോൾ അതൊരു കുറി പോലത്തെ എന്തെങ്കിലും സംഗതിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ഡെപ്പോസിറ്റ് ചെയ്ത എന്തോ ഒരു എങ്കിലും കാര്യമാകാം, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത ബിസിനസ്സിൽ നിന്നുള്ള ഒരു പ്രോഫിറ്റ് ആകാം, അല്ലെങ്കിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്നും നിങ്ങൾ വിരമിച്ചപ്പോൾ കിട്ടേണ്ട തുകയാകാം. അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾ കാത്തിരുന്നത് നിങ്ങൾക്കിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു കാർഡ് കൂടി എടുക്കാം. ഹോഴ്സാണ്, ഷോർട്ട് ജേണി. ഇപ്പോൾ ചില ആൾക്കാർ ഒരു ചെറിയ യാത്രയിലാണെന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആയി എങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ദയവായി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാനും നിങ്ങളുമായിട്ടുള്ളൊരു എനർജി ഒന്ന് കുറച്ചുകൂടി ഒന്ന് കണക്റ്റഡ് ആകും. അപ്പം നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. ഒന്ന് ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും നമ്മൾ തമ്മിലുള്ളൊരു ഒരു എനർജി എക്സ്ചേഞ്ചിന് ഒരു ഫ്ലോ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.